BJP ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന സംസ്ഥാനമാണ് ബീഹാർ. അവിടെ BJPക്കൊപ്പം ഇപ്പോൾ നിലയുറപ്പിച്ച മുഖ്യമന്ത്രി നിതീഷ് കുമാറിനും ഒരു അഭിമാന പോരാട്ടമാണ്. BJPക്കെതിരെയുള്ള പോരാട്ടത്തിന് തിരികൊളുത്തിയ ശേഷം അത് ഊതിക്കെടുത്താതെയാണ് അദ്ദേഹം BJP ക്യാമ്പിലേക്ക് പോയത്. ആ തിരി ഇപ്പോൾ കത്തിയാളുകയാണ്. ഇന്ത്യ മുന്നണി എന്ന ആ ഒരു സഖ്യം BJPക്ക് നൽകുന്ന വെല്ലുവിളി ചെറുതല്ല. ബീഹാറിനെ സംബന്ധിച്ച് നിതീഷ് അപ്രസക്തമാവുക എന്നതാണ് പ്രതിപക്ഷ മുന്നണികളുടെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ഇപ്പോൾ ഇന്ത്യ മുന്നണി അടുക്കുന്നുണ്ടോ എന്നുള്ള സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്ന ചില കാര്യങ്ങൾ ബീഹാറിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ബീഹാറിലെ പ്രമുഖ BJP നേതാവും ഭോജ്പുരി സൂപ്പർ സ്റ്റാറുമായ പവൻ സിംഗ് ഇപ്പോൾ BJPക്കെതിരെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. NDA സ്ഥാനാർത്ഥിയായി കാരക്കട്ട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന മുൻ കേന്ദ്രമന്ത്രി ഉപേന്ദ്ര കുശ്വാഹക്കെതിരെയാണ് പവൻ സിംഗ് മത്സരിക്കുന്നത്. ഏറെക്കാലമായി BJPയിൽ പ്രവർത്തിക്കുന്ന പവൻ സിംഗിന് ബംഗാളിലെ അസൻസോൾ മണ്ഡലം BJP വാഗ്ദാനം ചെയ്തിരുന്നതാണ്. എന്നാൽ ബീഹാറിലെ ആരാ സീറ്റാണ് പവൻ സിംഗ് ആവശ്യപ്പെട്ടത്. എന്നാൽ കേന്ദ്രമന്ത്രി RK സിംഗിനെ ആരയിൽ നിന്നും മാറ്റില്ലെന്ന് BJP നേതൃത്വം വ്യക്തമാക്കി. തുടർന്നാണ് കാരക്കട്ടിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. രജപുത്രനായ പവൻ സിംഗ് BJP വോട്ടിൽ വിള്ളൽ വീഴ്ത്തുമെന്നതാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന റാലിയിൽ വൻ ജനക്കൂട്ടമായിരുന്നു ഉണ്ടായത്. ആ ജനക്കൂട്ടം വോട്ടായി മാറിയാൽ BJP സ്ഥാനാർത്ഥി തോൽക്കുമെന്നതിൽ തർക്കമില്ല. അങ്ങനെ ബീഹാറിൽ മറ്റൊരു മണ്ഡലത്തിൽ കൂടി BJP തിരിച്ചടി ഭയക്കുകയാണ്.